നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. 70 രാജ്യക്കാർക്ക് അബുദാബിയിൽ ഓൺ അറൈവൽ വിസ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിൽ അമേരിക്ക, ചൈന, റഷ്യ, ഫ്രാൻസ് തുടങ്ങിയ 70 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് അബുദാബിയിൽ ഓൺ അറൈവൽ വിസ സൗകര്യത്തിന് അവസരമൊരുക്കിയിരിക്കുന്നത്. ഇതിനായി ചെയ്യേണ്ടത്, അബുദാബിയിൽ വിമാനമിറങ്ങിയ ശേഷം നേരിട്ട് ഇമിഗ്രേഷൻ കൗണ്ടറിൽ എത്തിയാൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഉടൻ തന്നെ വിസ പതിച്ചു നൽകുമെന്ന് ഇത്തിഹാദ് എയർവേസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപ് UAE-യിൽ ഉണ്ടായിരുന്ന താമസ വിസ റദ്ദാവുകയോ ടൂറിസ്റ്റ് വിസ കാലാവധി കഴിയുകയോ ചെയ്ത ഒരാൾക്ക് ദീർഘകാല സിംഗിൾ എൻട്രി ടൂറിസ്റ്റ് വിസയ്ക്കായി അപേക്ഷിക്കാവുന്നതാണ്. UAE-യിലുള്ളപ്പോൾ തന്നെ ടൂറിസ്റ്റ് വിസയ്ക്കായി അപേക്ഷ സമർപ്പിച്ച് പിഴയോ നിയമപരമായ പ്രത്യാഘാതങ്ങളോ ഒഴിവാക്കുകയും ചെയ്യാം. വിസ അനുവദിച്ചു കഴിഞ്ഞാൽ അബുദാബിയിലെ ഇത്തിഹാദ് എയർവേസ് ആസ്ഥാനത്ത് സ്റ്റാറ്റസ് മാറ്റാവുന്നതാണ്. US സന്ദർശക വിസ, ഗ്രീൻ കാർഡ്, UK-യിലോ യൂറോപ്യൻ റെസിഡൻസിയിലോ 6 മാസം സാധുതയുള്ള വിസ എന്നിവയിലേതെങ്കിലുമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് UAE-യിൽ എത്തുമ്പോൾ വിസയ്ക്ക് അർഹതയുണ്ടെന്നും ഇത്തിഹാദ് അറിയിച്ചു. 100 ദിർഹം ഫീസ് അടച്ചാൽ 14 ദിവസത്തെ വിസ ലഭിക്കും. 250 ദിർഹം അടച്ച് 14 ദിവസത്തേക്ക് കൂടി വിസ നീട്ടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.